Hey guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു വെറൈറ്റി പ്രിന്റുമായിട്ടുള്ള അബായ ലോങ് ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു പ്രിന്റിൽ വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. അപ്പൊ ഞാൻ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ വഴിയേ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പൊ ഇതൊരു റീസ്റ്റോക്ക് വീഡിയോ കൂടിയാണ് കേട്ടോ. ഇതിനു മുമ്പ് നമുക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി പ്രിന്റും കൂടി ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ടോട്ടൽ 3 ഷെയ്ഡ്സിലാണ് നമ്മുടെ ഈ ഒരു അബായ ലോങ് ടോപ്പിന്റെ പ്രിന്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അബായ ലോങ് ടോപ്പിന്റെ പുതിയ പ്രിന്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ 3 സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറയാം. നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതെല്ലാം റീസ്റ്റോക്ഡ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അടിപൊളി ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഒരു ചുന്നി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ, അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ കൂടെ നമുക്ക് ലൂപ്സ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല ഇത് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. സോ നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡാണ്, ഒന്നുകൂടി കാണിച്ചു തരാം. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 56 to 57 വരെ നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസസ് വരുന്നത് XL to XXL വരെയാണ് കേട്ടോ. XL, XXL and XXXL ആണ് സൈസസ് വരുന്നത്. നിങ്ങൾ ഇതിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കില്ലേ വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1195 രൂപയാണ് കേട്ടോ. 1195 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മാത്രമല്ല നമുക്കിത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. All India home delivery available ആണ് കേട്ടോ. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye bye.